കൃഷിയിടത്തിൽ നിന്നും രാഷ്ട്രീയത്തിലേക്ക് കടന്നിരിക്കുകയാണ് അബ്ദുൽ ഷമീർ. കൃഷി ഉപേക്ഷിക്കാതെ തന്നെ മാറഞ്ചേരി പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ എൽഡിഎഫിന് വേണ്ടി ജനവിധി തേടുകയാണ് ഇദ്ദേഹം. കോൺഗ്രസ് അനുഭാവിയായിരുന്ന ഇദ്ദേഹം പിന്നീട് ഇടതുപക്ഷത്തിന്റെ ആശയങ്ങൾക്കൊപ്പം ചേരുകയായിരുന്നു. വടമുക്കിലെ ജനങ്ങളുടെ അടിസ്ഥാന വികസനം സാധ്യമാക്കുക എന്ന ഉറച്ച ലക്ഷ്യത്തോടെയാണ് ഷമീർ മത്സര രംഗത്തുള്ളത്. മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് വടമുക്കിൽ എൽഡിഎഫിന് വേണ്ടി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് കർഷകൻ കൂടിയായ ചെമ്പൈത്ത അബ്ദുൽ ഷമീർ. കൃഷിയിടത്തിൽ നിന്നും രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഷമീറിന്റെ സ്വപ്നം വടമുക്കിലെ ജനങ്ങളുടെ അടിസ്ഥാന വികസനം സാധ്യമാക്കുക എന്നതാണ്. ചെറുപ്പം മുതൽ കോൺഗ്രസ് അനുഭാവിയായിരുന്ന ഷമീർ പിന്നീട് ഇടതുപക്ഷത്തിന്റെ ആശയങ്ങളോട് അടുക്കുകയായിരുന്നു. സർക്കാരിന്റെ കർഷക സൗഹൃദ നയങ്ങൾ വാർഡിലും നടപ്പാക്കുക എന്നതും വികസനം കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നതുമാണ് തന്റെ ലക്ഷ്യമെന്ന് ഷമീർ പറയുന്നു.
മാറഞ്ചേരി പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പറോട്ടിപ്പാടം എന്ന സ്ഥലത്ത് ഇന്നു മുതൽ കൃഷി ആരംഭിക്കുകയാണ്. 6 ഏക്കറയിലാണ് പറോട്ടിപ്പാടത്ത് ഞാനും എന്റെ സുഹൃത്തും കൃഷി ചെയ്യുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞങ്ങൾ ഒരുമിച്ച് തന്നെ ഈ പ്രദേശത്തിലെ മാറാടി, കുണ്ടംകുഴി, നടുക്കോട്ട എന്നീ സ്ഥലങ്ങളിൽ കൃഷി ചെയ്തു വരികയാണ്. ഈ ഏഴാം വാർഡിന്റെ വികസനത്തിന് വേണ്ടി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മാറഞ്ചേരിയിലെ, പ്രത്യേകിച്ച് വടമുക്കിലെ ജനങ്ങളുടെ അടിസ്ഥാന വികസനത്തിന് വേണ്ടി അവരുടെ പരാധീനതകളും കേട്ട് മുന്നിട്ടിറങ്ങുകയും എൽഡിഎഫ് പരിപൂർണ പിന്തുണ നൽകുകയും ചെയ്യുന്ന മാറഞ്ചേരി പഞ്ചായത്തിലെ കർഷകൻ കൂടിയായ ഷമീർ എന്ന ഞാൻ സ്വതന്ത്രനായിട്ട് ഇവിടെ മത്സരിക്കുകയാണ്.
ഇപ്പോൾ സുഹൃത്തിനൊപ്പം പറോട്ടിപ്പാടത്ത് പ്രധാനമായും മാറാടി, കുണ്ടുംകുഴി, നടുക്കോട്ട എന്നിവിടങ്ങളിൽ 7 ഏക്കറിൽ നെൽകൃഷി നടത്തുകയാണ് ഇദ്ദേഹം. സർക്കാരിന് കൃഷിയോടും കർഷകരോടും അനുഭാവപൂർണമായ സമീപനമാണുള്ളത്. പല വികസന പ്രവർത്തനങ്ങളും നടപ്പാക്കുന്നുമുണ്ട്. എന്നാൽ കൃഷിയെ തളർത്തുന്നത് കാലം തെറ്റിയുള്ള മഴയും മറ്റ് കാലാവസ്ഥാ പ്രശ്നങ്ങളുമാണെന്നാണ് ഷമീർ പറയുന്നത്. കൃഷിയും രാഷ്ട്രീയ പ്രവർത്തനവും താൻ സ്വപ്നം കണ്ട രീതിയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഷമീർ. NCV news, Maranchery.